ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വാങ്മയം ഭാഷാപ്രതിഭ 2023-24 അധ്യയന വർഷത്തിലെ LP വിഭാഗത്തിന് നടത്തിയ ഉപജില്ലാതല മത്സരമാണ്. അതിൻ്റെ ചോദ്യങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നമുക്ക് സമയം 1 മണിക്കൂറാണ് അനുവദിച്ചിരിക്കുന്നത്. ആകെ സ്കോറ് 25. അപ്പം ഇതിൽ വന്നിരിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ രണ്ട് വാക്കുകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായി എഴുതിയിരിക്കുന്നത് ഏതോ അത് കൂട്ടുകാർ തിരഞ്ഞെടുത്ത് എഴുതണം. മിന്ന മിനുങ്ങ്, മിന്ന മിനുങ്ങ്. ഇതിൽ ശരിയായ പദം ഏതാണ്? മിന്ന മിനുങ്ങ്, മിന്ന മിനുങ്ങ്. രണ്ടാമത്തെ മിന്ന മിനുങ്ങാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ നമ്മളത് തിരഞ്ഞെടുത്ത് എഴുതണം. രണ്ടാമത്തേത് ഭക്ഷണം, ഭക്ഷണം. ശരിയായിട്ടുള്ളത് ഏതാണ്? ഭക്ഷണം. അടുത്തത് രാജ്ഞി, രാജി. വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും രാജ്ഞിയാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. അടുത്തത് തീപ്പെട്ടി, തീപ്പട്ടി. ഇവിടെ എ ചിഹ്നം വേണം, അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. തീപ്പെട്ടി, ഇതാണ് ശരി ഉത്തരം. ആദ്യത്തേത് ശരി ഉത്തരമായി എഴുതുക. ചന്ത, ചന്ത. രണ്ടാമത്തേതാണ് കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന കടങ്കഥകൾ വായിക്കൂ, ശരി ഉത്തരങ്ങളുമായി യോജിപ്പിക്കൂ. 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഇവിടെ 5 കടങ്കഥകൾ തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരം കണ്ടെത്തി ചോദ്യങ്ങൾക്ക് നേരെ എഴുതണം. ഒന്നാമത്തെ ചോദ്യം, അകലെ നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഉത്തരം എന്താണ്? കൺപോളകൾ, പഴം, സൂര്യൻ, കടുക്, ക്യാമറ. ഇതിലെ ഉത്തരം ഏതാണ്? ക്യാമറയാണ് അല്ലേ? അകലെ നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഉത്തരം ക്യാമറ. രണ്ടാമത്തേത്, അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. ഉത്തരം കൺപോളകൾ. മൂന്നാമത്തേത്, ഇട്ടാൽ പൊട്ടാത്ത കിങ്ങിണിമുട്ട. ഉത്തരം കടുക്. അടുത്തത്, ഉടുപ്പൂരി കിണറ്റിൽ ചാടി. ഉത്തരം പഴം. നമ്മൾ പഴം പൊളിച്ച് കഴിക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്, ഉടുപ്പൂരി കിണറ്റിൽ ചാടി. അടുത്തത്, കടലിൽ താണു പൊൻകിണ്ണം. കടലിൽ താണു പൊൻകിണ്ണം. ഉത്തരം എന്താണ്? സൂര്യൻ. സൂര്യൻ കടലിൽ അസ്തമിക്കുന്നതിനാണ് അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന കവിതാഭാഗം വായിക്കുമല്ലോ, എന്തെല്ലാം പ്രകൃതി ഭംഗികളാണ് കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്? എഴുതൂ. 5 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പം അവിടെ ആ കവിതയിൽ രമണൻ, ചങ്ങമ്പുഴയുടെ രമണൻ എന്നുള്ള കവിതയാണ് അവിടെ തന്നിരിക്കുന്നത്. ആ വരികളിൽ പ്രകൃതിയെക്കുറിച്ച് കുറേ കാര്യങ്ങളെല്ലാം വർണ്ണിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുൾപ്പെടുത്തി നമ്മൾ വർണ്ണന തയ്യാറാക്കണം. കവിയെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ എഴുതി വേണം നമ്മളത് തുടങ്ങാൻ. നാലാമത്തെ ചോദ്യം, മാലിന്യമില്ലാത്ത കേരളത്തിനായി നാം എല്ലാവരും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ശുചിത്വ വിദ്യാലയത്തിനായി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? കുറിപ്പ് തയ്യാറാക്കൂ. നമ്മുടെ വിദ്യാലയം ശുചിത്വമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, വൃത്തിയായിരിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം? ഈ പോയിന്റുകൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ കുറിപ്പ് തയ്യാറാക്കേണ്ടത്. 5 മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ കുറഞ്ഞതൊരു 10 സെൻറ്റൻസ് എങ്കിലും നമ്മൾ എഴുതണം. അഞ്ചാമത്തെ ചോദ്യം, ആശയം ഉൾക്കൊണ്ട് താളം തിരിച്ചറിഞ്ഞ് വരികൾ ചേർത്ത് കവിത പൂർത്തിയാക്കൂ. അവിടെ തന്നിരിക്കുന്ന വരികൾ ഏതാണ്? എന്തു നല്ല കേരളം, എൻ്റെ കൊച്ചു കേരളം, കായലുള്ള കേരളം, പുഴകളുള്ള കേരളം. അതിനുശേഷം 2 വരികൾ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതേ താളം വരുന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകതകൾ ഉൾപ്പെടുത്തി ആ കവിത പൂർത്തിയാക്കാം. ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും നന്നായി പ്രിപ്പയർ ചെയ്ത് വാഗ്മയം പരീക്ഷയിൽ പങ്കെടുക്കണേ. Okay, thank you.